കേരള ഗാന വിവാദത്തിൽ പ്രതികരണവുമായി സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കെ സച്ചിദാനന്ദൻ. ശ്രീകുമാരൻ തമ്പിയുടെ വരികൾ ഒഴിവാക്കിയിട്ടില്ല. മൂന്ന് പേർ എഴുതിയ വരികളാണ് പരിഗണനയിലുള്ളത്. നിലവിൽ കമ്മിറ്റിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ബി കെ ഹരിനാരായണൻ എഴുതിയ വരികളാണെന്നും സംഗീതം നൽകിയ ശേഷമാകും അന്തിമ തീരുമാനം എന്നുമാണ് കെ സച്ചിദാനന്ദൻ വിശദീകരിച്ചത്.
ശ്രീകുമാരൻ തമ്പി നമ്മൾ പറഞ്ഞെഴുതിച്ചതാണ്. അപ്പോൾ അത് പരിഗണിക്കാതെ വയ്യ. അതോടൊപ്പം തന്നെ വന്ന പാട്ടുകളിൽ ചിലതുണ്ട്, അത് ചിലത് കൂടുതൽ കമ്മിറ്റിക്ക് കുറച്ചുകൂടി നന്നായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ പാട്ടുകളിൽ രണ്ടോ മൂന്നോ എണ്ണത്തിന്, അതിൽ തിരഞ്ഞെടുത്ത രണ്ടോ മൂന്നോ എണ്ണത്തിന് നമ്മൾ മ്യൂസിക് കൊടുത്ത് നോക്കിയിട്ട് ആ ഒരു ഫൈനലായിട്ട് റിജക്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെ അറിയിക്കും. അങ്ങനെ റിജക്റ്റ് ചെയ്തിട്ടില്ല, ഫൈനലായിട്ടുള്ള റിജക്ഷൻ വാസ്തവത്തിൽ ഉണ്ടായിട്ടില്ല. ഹരിനാരായണൻ്റെ പാട്ടും വന്നിട്ടുണ്ട്. ഹരിനാരായണൻ്റെ പാട്ടാണ് ഇപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന പാട്ടുകളിൽ ടെക്സ്റ്റ് എന്നുള്ള നിലയ്ക്ക് ഈ കമ്മിറ്റിക്ക് കൂടുതൽ സമ്മതമായിട്ട് തോന്നിയിട്ടുള്ളത് ആ ആ പാട്ടാണ്. പക്ഷെ അത് അതും തിരഞ്ഞെടുത്തിട്ടില്ല. അതിനി ഈ മ്യൂസിക് കൊടുത്ത ശേഷം മാത്രം ഈ ഏതാണോ അംഗീകരിക്കുന്നത്, ഇപ്പോൾ കമ്മിറ്റി ഒന്നിച്ച് അംഗീകരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.